എന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വാർത്തയാക്കേണ്ടത് അവരുടെ ആവശ്യമായിരുന്നു. ഞാൻ എന്റെ രാഷ്ട്രീയ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ എന്റെ ഭാര്യയെയും എന്റെ ഒന്നിലും രണ്ടിലും പഠിക്കുന്ന മക്കളെ ഉൾപ്പെടെ ഫോട്ടോ ഉപയോഗിച്ചുകൊണ്ട് വൃത്തികെട്ട രീതിയിൽ പ്രചരണം നടത്തുന്നുണ്ട്. സി പി എമ്മിന്റെ എറണാകുളം ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ മേശക്കടിയിൽ ഒളിക്യാമറ വെച്ച ഈ വൃത്തികെട്ടവന്മാർ. ഷൈൻ ടീച്ചർ എന്നോട് ചോദിച്ച ചോദ്യം കിടപ്പറ പരിശോധിക്കലാണെന്നാ. കെ കെ രമയെ, ഉമാ തോമസിനെ, ഷാനിമോൾ ഉസ്മാനെ, ബിന്ദു കൃഷ്ണയെ, എത്രയോ വനിതാ നേതാക്കന്മാരെ ആക്ഷേപിച്ചു. എറണാകുളം ജില്ലയിലെ എൽ ഡി എഫിന്റെ എം എൽ എമാർ ഒരാൾ ഇതിൽ പ്രതിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോൾ ഈ രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും എടുക്കാത്ത മാതൃകാപരമായിട്ടുള്ള ശക്തമായിട്ടുള്ള സംഘടനാപരമായ നടപടിയെടുത്ത് ആ ചെറുപ്പക്കാരനെ മാറ്റി നിർത്തിയിരിക്കുക. ഈ കപട സദാചാര ബോധം പൊതുസമൂഹത്തിൽ അടിച്ചേൽപ്പിച്ചത് ഇ എം എസ് മുതൽ ഇവർ വരെയുള്ള മുഴുവൻ സി പി എം നേതാക്കന്മാരാ. ഉമ്മൻചാണ്ടിയോടൊപ്പം ട്രെയിനിൽ ഒരു സ്ത്രീ സഞ്ചരിച്ചു. ദേശാഭിമാനിക്കും കൈരളിക്കും സഖാക്കന്മാർക്ക് എന്താ പ്രശ്നം? ഇവരുടെ സ്ത്രീപക്ഷ രാഷ്ട്രീയവും കപടമാണ്, ഇവരുടെ സ്ത്രീപക്ഷ നിലപാടും കപടമാണ്. എന്റെ മകന്റെ പേര് ദാവീദ് ജോൺ എന്നും ഇസഹാക്ക് ജോൺ എന്നാണ് രണ്ടാമത്തെ മകൻ. അവരെ സി പി എമ്മിന്റെ ഹാൻഡിലുകൾ ഇട്ടിരിക്കുന്ന പന്നിക്കുട്ടികളെന്നാണ്.
Nation First ഇൽ ഇന്ന് അതിഥിയായിട്ടുള്ളത് ഡോക്ടർ ജിന്റോ ജോൺ ആണ്. നമസ്കാരം. നമസ്കാരം സർ. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് സ്ത്രീ വിഷയത്തെക്കുറിച്ചാണ്. എൽ ഡി എഫിലായാലും യു ഡി എഫിലായാലും ഇപ്പോൾ ഒരേ വിഷയമാണ് കത്തി നിൽക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഒന്ന് അടങ്ങിയ സമയത്താണ് ഇപ്പോൾ വീണ്ടും പുതിയൊരു വിഷയമായി രംഗത്ത് വന്നിരിക്കുന്നത്, കെ എൻ ഉണ്ണികൃഷ്ണൻ ഷൈൻ ടീച്ചറിന്റെ. യഥാർത്ഥത്തിൽ ഇതിൽ ഏറ്റവും കൂടുതൽ വിവാദപരമാക്കിയത് അല്ലെങ്കിൽ വിവാദപരമാവാൻ കാരണം ജിന്റോ ജോണിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ആയിരുന്നു. എന്നാൽ അതിനകത്ത് ആ ഒരു പേര് പരാമർശിച്ചിട്ടില്ലെങ്കിൽ പോലും അവരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലുള്ള പരാമർശങ്ങളും പിന്നീട് വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ജിന്റോ ജോണിന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, ഇത് എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അല്ല ഇത് വലിയ വാർത്തയാകുന്നത്. എന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വാർത്തയാക്കേണ്ടത് അവരുടെ ആവശ്യമായിരുന്നു. അതിന്റെ കാരണം K N Unnikrishnan M L A തന്നെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഓണത്തിന്റെ അന്ന് അഞ്ചാം തീയതി അദ്ദേഹം കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് എന്ന്. അപ്പൊ അഞ്ചാം തീയതി അദ്ദേഹം കേട്ടു. ഞാൻ പോസ്റ്റ് ഇട്ടത് പതിനെട്ടാം തീയതിയാണ്. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഞാൻ അക്കാര്യത്തിൽ ഒരു പോസ്റ്റ് ഇടുമ്പോൾ അതെങ്ങനെയാ എൻ്റെ ഉത്തരവാദിത്തമാവുക? അതെങ്ങനെയാ എൻ്റെ കുറ്റമാകുക? അതിനു മുമ്പ് നാട്ടിൽ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഇതേ എം എൽ എ കേട്ടിട്ടും അദ്ദേഹത്തിന് യാതൊരു ആക്ഷേപവും ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ഇനി വി എസ് അച്യുതാനന്ദന്റെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായിരുന്ന ഷാജഹാന്റെ യൂട്യൂബിലൂടെ വാർത്ത വന്നു. എറണാകുളം ജില്ലയിലെ എൽ ഡി എഫിന്റെ എം എൽ എമാർ ഒരാൾ ഇതിൽ പ്രതിയാണ്. ഈ നാല് എം എൽ എമാർക്ക് ഒരു മാനനഷ്ടം ഉണ്ടായില്ലേ?
അതെ അതെ.
ഇവരന്നൊന്നും ഇവർക്ക് മനസ്സിലായില്ലേ ഇതാരാന്ന്? മെട്രോ വാർത്ത എന്ന് പറഞ്ഞ ഉത്തരവാദിത്തപ്പെട്ട ഒരു പത്രമാധ്യമത്തിൽ വാർത്ത വന്നു. അന്ന് ഇവർക്കൊരു മാനനഷ്ടം തോന്നിയില്ലേ? കേരളത്തിലെ ഒട്ടുമിക്ക സൈബർ ഹാൻഡിലുകളും ഈ വാർത്ത ചർച്ച ചെയ്യുകയും ഇതിനെ തുടർന്ന് ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഊഹാപോഹങ്ങൾ പ്രചരിക്കുകയും ഒക്കെ ചെയ്തു. ഇതിന് ശേഷമാണ് പതിനെട്ടാം തീയതിയാണ് എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത്, മുൻപ് ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരുടെയും പൊതുപ്രവർത്തകരുടെയും മാധ്യമ പ്രവർത്തകരുടെയൊക്കെ ജീവിതത്തിൽ പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ അധിക ബാധ്യത കയറ്റി വെച്ച ആളുകളാണ് ഇവര്.
നമ്മൾ സമൂഹത്തിൽ ഇങ്ങനെയായിരിക്കണം, സദാചാര കപട സദാചാരവാദത്തിന്റെ അധിക ക്ലാസ് എടുത്ത ആളുകളെ വരും. അങ്ങനെ ക്ലാസ് എടുത്ത ആളുകൾ അവരവരുടെ കൂട്ടത്തിലുള്ളവർക്കെതിരെ വരുന്ന ഇത്തരം കാര്യങ്ങളെ കുറിച്ചിട്ട് അറിയണം, ബോധമുണ്ടായിരിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. മറ്റുള്ളവരുടെ വ്യക്തി ജീവിതത്തിലേക്ക് ബൈനോക്കുലർ വെക്കുകയും ഒളിക്യാമറ വെക്കുകയും ചെയ്യുന്ന പരിപാടി സി പി എം അവസാനിപ്പിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതെനിക്ക് പറയണം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോൾ അതിലെ ശരിതെറ്റുകൾ അവിടെ നിൽക്കട്ടെ, ഈ രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും എടുക്കാത്ത മാതൃകാപരമായിട്ടുള്ള ശക്തമായിട്ടുള്ള ആർജവമായിട്ടുള്ള ഏറ്റവും വേഗത്തിലുള്ള ഒരു സംഘടനാപരമായ നടപടിയെടുത്ത് ആ ചെറുപ്പക്കാരനെ മാറ്റി നിർത്തിയിരിക്കുക. ബാക്കി നിയമപരമായിട്ടുള്ള അന്വേഷണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നടക്കട്ടെ. എത്ര അതിവൈകാരികമായിട്ടാണ് അയാളുടെ വ്യക്തി ജീവിതത്തെ ആളുകൾ വേട്ടയാടിയത്. ഇവരൊക്കെ ഉപയോഗിച്ചല്ലോ, ഉപയോഗിച്ചില്ലേ? അന്ന് ഇവർക്ക് തോന്നിയില്ലേ ഈ ആക്ഷേപത്തിന് വിധേയമാക്കപ്പെടുന്നവരിൽ അപ്പുറത്തൊരു സ്ത്രീ ഉണ്ടെന്ന്? അത് ഏത് സ്ത്രീകളായിരുന്നു എന്നാണ് ഷൈൻ ടീച്ചർക്ക് തോന്നിയത്? ഇനി ഇതിൽ കുറെ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഇവര് ഇങ്ങനൊരു സംസാ സംഭവം കേരളത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന പോലെ അത്ഭുതത്തോടെ ഞെട്ടലോടെ വന്നാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിൽ ചർച്ചയ്ക്കിടയിൽ അവരത് പറഞ്ഞിട്ട് അവർ ഇറങ്ങിപ്പോയി, ചാനലിൽ നിന്ന് ഇറങ്ങിപ്പോയി അവര്. മറ്റുള്ളവരുടെ കിടപ്പറ പരിശോധിക്കലാണോ ജിന്റോ ജോണിന്റെ പണിയെന്ന്? എന്റെ പണി കിടപ്പറ പരിശോധിക്കലല്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഇവർ കിടപ്പറ പരിശോധിക്കുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്നത് കൂടിയാണ്. അത് ചൂണ്ടിക്കാണിക്കേണ്ടതാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്ന് ഒരു മൂന്നാഴ്ചയ്ക്ക് ശേഷം മറ്റൊരു എം എൽ എക്കെതിരെ ഈ ആക്ഷേപം വരുമ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള കേരളത്തിലെ മുഴുവൻ പൊതുപ്രവർത്തകരുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നു. പൊതുപ്രവർത്തകർ പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ അധിക ബാധ്യത പേറേണ്ടി വരികയാണ്. വ്യക്തി ജീവിതത്തിൽ ഞാൻ എന്റെ ഭാര്യയോടൊപ്പം അല്ലാതെ ഞാൻ മറ്റൊരു സ്ത്രീയോടൊപ്പം ചായ കുടിച്ചാൽ, യാത്ര ചെയ്താൽ അതൊക്കെ മോശപ്പെട്ട പ്രവൃത്തിയാണെന്നുള്ള ഇത്തരം സദാചാര ബോധം, ഈ കപട സദാചാര ബോധം പൊതുസമൂഹത്തിൽ അടിച്ചേൽപ്പിച്ചത് ഇ എം എസ് മുതൽ ഇവർ വരെയുള്ള മുഴുവൻ സി പി എം നേതാക്കന്മാരാ. പി ടി ചാക്കോയുടെ വിഷയം ഉണ്ടായപ്പോൾ കാർ ഇടിച്ച് ഒരു ഉന്തുവണ്ടിക്കാരന് പരിക്കേറ്റു എന്നുള്ള വിഷയം ഉണ്ടായപ്പോ പ്രതിപക്ഷ നേതാവായിട്ടുള്ള അതിനു മുമ്പത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഇ എം എസ് നമ്പൂതിരിപ്പാട് നിയമസഭയിൽ പി ടി ചാക്കോയെ ആക്ഷേപിക്കുന്ന നിലപാടെടുത്തു. അന്നൊരു സ്ത്രീയെ കുറിച്ചിട്ട് ആക്ഷേപകരമായിട്ടുള്ള പ്രസ്താവന നൽകി. അന്ന് ഇവർക്ക് മനസ്സിലായില്ലേ ഇത്? അതിനുശേഷം പി ജെ കുര്യനെ സുപ്രീം കോടതി വെറുതെ വിട്ടിട്ട് പോലും സി പി എം വെറുതെ വിട്ടില്ലല്ലോ. ഈ വയലാർ രവിയുടെ കാറിൽ ഒരു സ്ത്രീ ഉണ്ടെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു. കരുണാകരന്റെ കോൺഗ്രസ്സുകാർ വേഗത്തിൽ ഓടിയത് അതിലൊരു സ്ത്രീ ഉണ്ടായതാന്ന് ഉണ്ടായിട്ടാന്ന് പറഞ്ഞ് ഇവർ ആക്ഷേപിച്ചു. എത്രയോ ചരിത്രമുണ്ട് ഇതിന്റെ. ഇനി അതിനുശേഷം ഉമ്മൻചാണ്ടിയുടെ കാര്യം എടുക്കണം. ഉമ്മൻചാണ്ടിയോടൊപ്പം ട്രെയിനിൽ ഒരു സ്ത്രീ സഞ്ചരിച്ചു പോലും. ദേശാഭിമാനിക്കും കൈരളിക്കും സഖാക്കന്മാർക്ക് എന്താ പ്രശ്നം? ഉമ്മൻചാണ്ടിയുടെ ഒരു സ്ത്രീ സഞ്ചരിച്ച ആ സ്ത്രീ ഉമ്മൻചാണ്ടിയുടെ ഭാര്യയാണെന്ന് അവർ തന്നെ സ്വയം വന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ പറയേണ്ട ഗതികേട് ഉണ്ടാക്കില്ലേ ഇവര്? എന്നിട്ട് ഇവർ പറയും ഇതൊന്നും അറിഞ്ഞില്ലെന്ന്. സരിതാ കേസുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടിയെ ആക്ഷേപിച്ചു, അവരുടെ അദ്ദേഹത്തിന്റെ മക്കളെ ആക്ഷേപിച്ചു. പുതുപ്പള്ളി ബൈ ഇലക്ഷൻ നടത്തിയ ആക്ഷേപങ്ങൾ. പി എസ് അച്യുതാനന്ദൻ നിയമസഭയിൽ പറഞ്ഞ ഗൺമോൻ എന്നുള്ള പരാമർശം ആരെ കുറിച്ചിട്ട് എന്തിനെ കുറിച്ചിട്ടുള്ളതായിരിക്കും? ഇവർ പറയണ്ടേ അതിന് മറുപടി? ഇനി മാധ്യമപ്രവർത്തകരായിട്ടുള്ള സ്മൃതി പരുത്തിക്കാട്, ഷാനി പ്രഭാകർ, സിന്ധു സൂര്യകുമാർ, അങ്ങനെ എത്രയോ വനിതാ മാധ്യമ പ്രവർത്തകർ നിരന്തര ആക്ഷേപത്തിന് വിധേയമായി. ഇനി പുരുഷ മാധ്യമ പ്രവർത്തകർ എല്ലാ കഥകളും മോശപ്പെട്ട കാര്യങ്ങളും ഒക്കെ ഇവർ അപവാദങ്ങൾ അപഖ്യാതികൾ പറഞ്ഞു വരുത്തിയില്ലേ? അന്നൊന്നും ഷൈൻ ടീച്ചർ ഉണ്ണികൃഷ്ണൻ ഒന്നും കേരളത്തിലല്ലേ ജീവിച്ചത്? ആന്തൂർ സാജനെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഭാര്യ ഭരിക്കുന്ന അവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ ദ്രോഹം കൊണ്ട് ആ മനുഷ്യൻ പ്രവാസി വ്യവസായി ആത്മഹത്യ ചെയ്തപ്പോ അയാളുടെ ഭാര്യയ്ക്ക് ഡ്രൈവറുമായിട്ടുള്ള അവിഹിത ബന്ധം മൂലമാണ് മരണപ്പെട്ടതെന്ന് ഇവർ പറഞ്ഞു വരുത്തി. ദേശാഭിമാനി പത്രം അച്ചു നിരത്തിയതാ. ഇവരൊന്നും അത് തെറ്റായി പോയെന്ന് പറഞ്ഞു. ടി പി ചന്ദ്രശേഖരൻ അമ്പത്തൊന്ന് വെട്ട് വെട്ടിക്കൊന്നതിന്റെ അടുത്ത ദിവസം ഇവർ പറഞ്ഞത് അസമയത്ത് അബദ്ധ സഞ്ചാരം നടത്തിയത് കൊണ്ട് വന്നതാണ്. അസമയം എന്താ? ഏത് സമയം അസമയം? ഇവര് വനിതാ മതിൽ ഒരുക്കുകയും രാത്രി നൈറ്റ് വാക്ക് നടത്തുകയും ചെയ്യുന്നതല്ലേ ഡിവൈഎഫ്ഐക്കാര് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഏത് സ്ത്രീക്കും പുരുഷനുമാണ് അസമയം? ഏത് സമയം കേരളത്തിൽ അസമയം? ഇവര് പറയണ്ടേ എന്താ അബദ്ധ സഞ്ചാരം? ഇങ്ങനെ ഒരുപാട് ടെർമിനോളജികൾ സംഭാവന ചെയ്ത ആളുകൾ ഈ അവസാന കാലം വരെ ഒരുപാട് ആളുകളുടെ വ്യക്തി ജീവിതത്തിൽ ഒളിഞ്ഞു നോക്കിക്കൊണ്ട് ഇത്തരം ആക്ഷേപങ്ങൾ ചൊരിഞ്ഞ ആളുകൾ, സ്വന്തം ജില്ലാ സെക്രട്ടറിയെ ഗ്രൂപ്പ് വൈരാഗ്യത്തിന്റെ പേരിൽ ഇല്ലാ കഥകൾ പറഞ്ഞ് പുറത്താക്കാൻ വേണ്ടിയിട്ട് സി പി എമ്മിന്റെ എറണാകുളം ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ മേശക്കടിയിൽ ഒളിക്യാമറ വെച്ച ഈ വൃത്തികെട്ടവന്മാർ, ഇവർ ഇവരുടെ പാർട്ടിയിലെ ആളുകളെ കുറിച്ചിട്ടുള്ള ആക്ഷേപം വരുമ്പോൾ ജനങ്ങൾ ആരും സംസാരിക്കരുതെന്ന് പറയാം. അങ്ങനെ സംസാരിക്കുന്നത് തെറ്റാണെന്ന് തന്നെയാണ് എന്റെ ബോധ്യം. ഇപ്പോ അവര് ഇപ്പോ ചില ഇടതുപക്ഷ പ്രൊഫൈലുകൾ, ഇടതുപക്ഷം എന്ന് പറയുന്നത് കപടപക്ഷമാണ്. അവർ പറയുന്ന എന്താ, ഒരു സ്ത്രീക്കും പുരുഷനും അവരുടെ സ്വകാര്യതയിൽ അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, ആകാം. അത് ഭർത്താവ് മറ്റാളുകൾ എതിർത്താൽ പോലും മറ്റവരുടെ രണ്ടുപേരും സ്വകാര്യതയാണ്, ആയിക്കോട്ടെ, എനിക്ക് ഇതിലൊന്നും ഒരു പരാതിയില്ല. ഷൈൻ ടീച്ചർ എന്നോട് ചോദിച്ച ചോദ്യം കിടപ്പറ പരിശോധിക്കലാണെന്നാ. എന്റെ പണി അവരുടെ കിടപ്പറ പരിശോധിക്കലല്ല. പക്ഷെ ഇവരൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കിടപ്പറ പരിശോധിച്ചിട്ടാണോ ഇവര് അയാള് സെക്ഷുവൽ പെർവേർട്ടാണ് അല്ലെങ്കിൽ ലൈംഗിക മനോരോഗിയാണെന്നൊക്കെ ഇവര് തീരുമാനിച്ചത് ഇവര് തീരുമാനിച്ചത് അപ്പൊ മറ്റാളുകളെ കുറിച്ചിട്ട് സരിത എസ് നായരെ ഉമ്മൻചാണ്ടി എത്തരത്തിൽ ഉപയോഗിച്ചു എന്നൊക്കെ ഇവര് എന്തുമാത്രം വൃത്തികേടുകൾ, അശ്ലീലങ്ങളും അപഖ്യാതികളും പറഞ്ഞു വരുത്തി.
വൈകൃതമുള്ള.
അന്നൊന്നും ഷൈൻ ടീച്ചർ കേരളത്തിൽ ഒരു സ്ത്രീയായിട്ട് ജീവിച്ചിരുന്നില്ലേ? ഇവർക്കത് മനസ്സിലായില്ലേ? ഇവർ കണ്ടില്ലേ കെ കെ രമയെ, ഉമാ തോമസിനെ, ഷാനിമോൾ ഉസ്മാനെ, ബിന്ദു കൃഷ്ണയെ, എത്രയോ വനിതാ നേതാക്കന്മാരെ ആക്ഷേപിച്ചു. ഇനി ഞാൻ ഏറ്റവും അവസാനം ഞാൻ ചെയ്തത് എന്താണെന്ന് കൃത്യമായ ബോധ്യം എനിക്കുണ്ട്. ഞാൻ പറഞ്ഞിരിക്കുന്നത് മറ്റാളുകൾക്ക് പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ അധിക ക്ലാസ് എടുക്കുന്ന സി പി എമ്മുകാർ ഇങ്ങനെ ഇത്തരം അപവാദ കഥകൾ പറഞ്ഞു പരത്തി ഇത്തരം ഗതികേടിലേക്ക് കേരളത്തെ കൊണ്ടുചെന്നെത്തിച്ച ആളുകൾ, ഈ ബൈനോക്കുലറും ഒളിക്യാമറയും വെക്കുന്ന ആളുകൾ, അവരവരുടെ കൂട്ടത്തിലും ഇത്തരം കഥകൾ കേൾക്കപ്പെടുന്ന ആളുകളുണ്ട് എന്ന് ശ്രദ്ധിക്കണം.
പക്ഷേ ഈ ഒരു ഉണ്ണികൃഷ്ണന്റെ വിഷയം ഉയർന്നു വന്ന സാഹചര്യത്തിൽ പറയപ്പെട്ടിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിനെ ഒരു അടിച്ചമർത്തുന്നതിന് അല്ലെങ്കിൽ അതിനെ ആളുകളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഒരു പെൺവിഷയമായി സി പി എമ്മിലെ ഒരു നേതാവിനെ നമ്മൾ, അതായത് യു ഡി എഫിന്റെ നേതാക്കന്മാർ തന്നെയാണ് വരുത്തി തീർത്തത് എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ടായിരുന്നു. അപ്പോ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല എന്ന് നമുക്കൊരിക്കലും വിശ്വസിക്കാനും സാധിക്കില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത സമയത്താണ് ഈ ഒരു ഉണ്ണികൃഷ്ണൻ വിഷയം വരുന്നതും. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള ചർച്ചകൾ കുറയുകയും പേര് മാറി പിന്നീട് സി പി എമ്മിൽ നിന്നും ഉണ്ണികൃഷ്ണൻ എം എൽ എയുടെ പേരാണ് ഉയർന്നു കേട്ടിട്ടുള്ളത്. സ്വാഭാവികമായും യു ഡി എഫ് തന്നെ ക്രിയേറ്റ് ചെയ്തെടുത്ത ഒരു പരാതിയായി അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഷയമായി മാറുന്നില്ല ഇത്.
അല്ല, അതിൽ എനിക്ക് രണ്ട് കാര്യമുണ്ട്. ഒന്നാമത്തത് ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ഷൈൻ ടീച്ചർ പറഞ്ഞു കേരളത്തിൽ ഇനി ഒരു സ്ത്രീക്കും അക്രമം ഉണ്ടാകരുത്. എന്റെ ഭാര്യയുടെ പേര് ടീന ജേക്കബ് എന്നാ.
അവളുടെ അച്ഛൻ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറൊക്കെ ആയിരുന്ന ആളാ, സി പി എം കുടുംബത്തിൽപ്പെട്ട ആളാ. ഞാൻ എൻ്റെ രാഷ്ട്രീയ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ എൻ്റെ ഭാര്യയെയും എൻ്റെ ഒന്നിലും രണ്ടിലും പഠിക്കുന്ന മക്കളെ ഉൾപ്പെടെ ഫോട്ടോ ഉപയോഗിച്ചുകൊണ്ട് വൃത്തികെട്ട രീതിയിൽ പ്രചരണം നടത്തുന്നുണ്ട്. എൻ്റെ പ്രൊഫൈൽ, എൻ്റെ പോസ്റ്റ് കണ്ടോ കണ്ടില്ലേ എന്നറിയില്ല, അല്ലെങ്കിൽ അവർ വല്ലവരും പറഞ്ഞു കേട്ടിട്ടായിരിക്കും. ആ പോസ്റ്റ് അവർ വായിച്ചെങ്കിൽ അവർക്കത് മനസ്സിലാവേണ്ടതാണ്. അപ്പൊ അവർ കേട്ടിട്ടായിരിക്കും പറഞ്ഞത്. എന്തായാലും എൻ്റെ പേര് അവർ പരാതിയായിട്ട് പറയുമ്പോൾ എൻ്റെ ഒരു ചെയ്തിയുടെ പേരിൽ, ഞാനിട്ട ഒരു രാഷ്ട്രീയ അഭിപ്രായത്തിന്റെ പേരിൽ, അതിൽ ശരിയോ തെറ്റോ ആകട്ടെ, അത് അവരുടെ ബോധ്യം പോലെ അവർക്ക് തീരുമാനിക്കാം. പക്ഷെ എനിക്ക് പൂർണ്ണമായിട്ട് ശരിയെന്ന് തോന്നുന്ന ഒരു രാഷ്ട്രീയ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിലോ പൊതുപ്രവർത്തനത്തിലോ പൊതുരംഗത്തോ ഇല്ലാത്ത എൻ്റെ ഭാര്യയെ ആക്ഷേപിക്കുന്നത് ഷൈൻ ടീച്ചർ ഇതുവരെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ എൻ്റെ പേജ് പരിശോധിക്കണം. ആ ചെയ്ത സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ട്, ഭാരവാഹികളായിട്ടുള്ള ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് നിരന്തരം സൈബർ പ്രവർത്തനം നടത്തുന്ന സൈബർ ഹാൻഡിലുകളുണ്ട്. അവർക്ക് ഷൈൻ ടീച്ചറുടെ കാര്യത്തിൽ സൈബർ പോലീസ് എടുത്ത തിടുക്കം എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും കാര്യത്തിൽ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിയാൽ അപ്പം ഞാൻ പരാതി കൊടുക്കും, അപ്പം എൻ്റെ ഭാര്യ പരാതി കൊടുക്കും. അല്ലാത്ത പക്ഷം കേരളത്തിൽ മറ്റൊരു സ്ത്രീകൾക്കും ഇല്ലാത്തൊരു പ്രിവിലേജ് ഷൈൻ ടീച്ചർക്ക് കിട്ടുന്നത് അത് ഇരട്ടത്താപ്പാണ്, അത് ഇരട്ടത്താപ്പാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ലീലാവതി ടീച്ചർക്കെതിരെ സംഘപരിവാർ വലിയ ആക്ഷേപം ചൊരിഞ്ഞു അല്ലേ?
അതെ,
തൊണ്ണൂറ്റാറ് വയസ്സായ ഒരു വന്യവയോധികയായ ഒരു അധ്യാപികക്കെതിരെ സംഘപരിവാർ ഈ അക്രമം ചൊരിഞ്ഞപ്പോ ഷൈൻ ടീച്ചർ എവിടെയായിരുന്നു? ഷൈൻ ടീച്ചർ കണ്ടില്ലേ?
സ്വന്തം മടിത്തട്ടിൽ വരുമ്പോഴായിരിക്കാം ഈ ഇതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് അറിയും.
അതെ. അപ്പോ അതിന്റെ പ്രശ്നം ഇവരുടെ രാഷ്ട്രീയം കപടമാണ്, ഇവരുടെ സ്ത്രീപക്ഷ രാഷ്ട്രീയവും കപടമാണ്, ഇവരുടെ സ്ത്രീപക്ഷ നിലപാടും കപടമാണ്, ഇവർ പറയുന്ന സമത്വ നിലപാട് കപടമാണ്. അവനവന് അനുഭവപ്പെടുമ്പോൾ മാത്രമാണ് സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നു എന്ന് ഇവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇവർ ഇത്രയും കാലം കണ്ണടച്ചിരട്ടാക്കുകയായിരുന്നു ചെയ്തത്. ഇനി ഇവർക്കിത് വന്നതിന് ശേഷം ഇനി ഒരു സ്ത്രീക്കും ഉണ്ടാകരുതെന്ന് ഇവർ വലിയ വേദോപദേശം നൽകിയല്ലോ. ആ വലിയ ഉപദേശം പറഞ്ഞത് സ്വന്തം സഖാക്കൾക്ക് മനസ്സിലായിരുന്നെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് ആക്ഷേപം കേൾക്കേണ്ടി വരില്ല. എൻ്റെ ഭാര്യയ്ക്ക് ആക്ഷേപം കേൾക്കേണ്ടി, അവൾ എന്താ തെറ്റ് ചെയ്ത്? എൻ്റെ മക്കൾ എന്താ തെറ്റ് ചെയ്തത്? എൻ്റെ മകന്റെ പേര് ദാവീദ് ജോൺ എന്നും ഇസഹാക്ക് ജോൺ എന്നാണ് രണ്ടാമത്തെ മകൻ. അവരെ സി പി എമ്മിന്റെ ഹാൻഡിലുകൾ ഇട്ടിരിക്കുന്ന പന്നിക്കുട്ടികളെന്നാ. എൻ്റെ ഭാര്യയെ കൂട്ടിക്കൊടുക്കുന്നെന്ന് പറയുന്നു. എന്തറിവില്ല ഇവർ ചെയ്യുന്നത്? ഇതെല്ലാം ചെയ്യുന്ന ആളുകൾ അപ്പുറത്തെ കൂട്ടി നിർത്തിക്കൊണ്ട് അവരുടെ പേരിൽ കിട്ടുന്ന ലൈക്കും ഷെയറും ആസ്വദിച്ചുകൊണ്ട് എന്നെ അധമനെന്ന് ആക്ഷേപിച്ചുകൊണ്ട്, ഞാൻ പറഞ്ഞ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാതെ എന്നെ ആക്ഷേപിച്ചുകൊണ്ട് അവർ വീണ്ടും സ്ത്രീപക്ഷവാദത്തെക്കുറിച്ച് പറഞ്ഞു വീട്ടിൽ ഒളിച്ചിരിക്കുക. അത് പാടില്ല, രംഗത്ത് വരണം. അവർക്ക് അവകാശപ്പെട്ടതുപോലെ കേരളത്തിലെ മുഴുവൻ സ്ത്രീകൾക്കും ഇത് തുല്യാവകാശമുണ്ട്. സ്ത്രീകൾക്ക് മാത്രമല്ലെന്നേ, പുരുഷന്മാർക്കും ഇല്ലേ? സൈബർ അറ്റാക്ക് നേരിടുന്ന പുരുഷന്മാർക്കും ഇല്ലേ?
അതെ,
ഞാൻ ഒരു സ്ത്രീയോട് മോശപ്പെട്ട രീതിയിൽ ഇതുവരെ പ്രവർത്തിച്ചു എന്ന് ഇതുവരെ ഒരു പരാതി ഇല്ലാത്ത ഞാൻ എത്രത്തോളം ആക്ഷേപം കേൾക്കുന്നു. ഞാൻ എങ്ങനെയാണ് ഒരു നല്ല സ്ത്രീപക്ഷവാദിയാകുന്നത് എന്ന് എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ, എന്നോട് ഇടപഴകുന്ന ആളുകൾ, എനിക്ക് പരിചയമുള്ള ആളുകൾ, എന്നെ പരിചയമുള്ള സ്ത്രീകളാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ എം എ എക്കണോമിക്സിൽ പഠിക്കുമ്പോൾ പതിനേഴ് പെൺകുട്ടികളും ഞാനുമായിരുന്നു. ഞാനൊരു ഒരു ആൺകുട്ടി മാത്രമേ ക്ലാസ്സിലുണ്ടായിരുന്നുള്ളൂ. അവരെല്ലാവരും എൻ്റെ പെങ്ങന്മാരെ പോലെയായിരുന്നില്ല, എൻ്റെ പെങ്ങന്മാർ തന്നെയായിരുന്നു. ഇന്നും എന്നോട് അടുത്ത സൗഹൃദവും ബന്ധവും സൂക്ഷിക്കുന്ന എൻ്റെ സഹോദരിമാർ തന്നെയാണ്. അപ്പൊ ഞാനൊരു സ്ത്രീപക്ഷ വിരുദ്ധനാണ്, സ്ത്രീ വിരുദ്ധനാണ്, പുരോഗമന വിരുദ്ധനാണെന്നൊക്കെ എളുപ്പത്തിൽ ചാപ്പ കുത്തുന്ന സി പി എമ്മുകാര് അതിലപ്പുറം ഷൈൻ ടീച്ചർ മറുപടി പറയണം. ഷൈൻ ടീച്ചർ മറുപടി പറയണം. ഷൈൻ ടീച്ചർക്കെതിരെ വന്നിരിക്കുന്ന ആരോപണം ഇല്ല എന്ന് അവർ നിഷേധിക്കുന്ന പോലെ അവരുടെ കൺമുന്നിൽ മറ്റാളുകൾക്കെതിരെ നടക്കുന്ന ഇത്തരം അറ്റാക്കുകൾ, സൈബർ അക്രമത്തെക്കുറിച്ച് കൂടി അവർ കാണണം. അല്ലെങ്കിൽ അവർ ഈ സി പി എമ്മിലേക്ക് മാത്രം കണ്ണു നട്ടിരിക്കുന്ന ഒരാളായി മാത്രം മാറും. അവരൊരു യഥാർത്ഥ സ്ത്രീപക്ഷവാദിയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നെഹ്റുവിന്റെ ഒരച്ഛൻ മകൾക്ക് എഴുതിയ കത്തുകളും മഹാത്മാഗാന്ധിയുടെ സിദ്ധാന്തവും അല്ലെങ്കിൽ ലെനിന്റെ പുസ്തകമൊന്നും വായിച്ചാൽ പോരാ. സ്വന്തം സമൂഹത്തിൽ, സ്വന്തം ചുറ്റുപാടിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അക്രമത്തെ രാഷ്ട്രീയത്തിനതീതമായിട്ട് കാണാൻ അവർക്ക് കാഴ്ചപ്പാടില്ലെങ്കിൽ അവര് സി പി എമ്മുകാരി മാത്രമായിട്ട് തരം താണു എന്നാണ്. ഇനി നിങ്ങൾ ചോദിച്ച പോലെ കോൺഗ്രസ് ഹാൻഡിലുകളാണ് ഇപ്പോൾ. ഞാൻ ചോദിക്കട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആക്ഷേപം വന്നപ്പോ എന്തോരം രീതിയിൽ ഇവർ ഉപയോഗിച്ചിട്ടുണ്ട്, എത്രമാത്രം ആഴത്തിൽ സൗകര്യപ്രദമായിട്ട് അങ്ങ് ഉപയോഗിച്ച് തകർത്തില്ലേ ഉമ്മൻചാണ്ടിയെ, ഞാൻ നേരത്തെ പറഞ്ഞ കുറേ ആളുകളെ, മാധ്യമ പ്രവർത്തകരെ. ഒരു ചാനൽ ചർച്ചയിൽ ഒരു അവതാരക, ഒരു വനിതാ മാധ്യമ പ്രവർത്തക കുറച്ച് രൂക്ഷമായിട്ട് സി പി എമ്മിനെതിരെ അഭിപ്രായം പറഞ്ഞാൽ, ഒരു നിരീക്ഷണം പറഞ്ഞാൽ അന്ന് രാത്രി അവരെ എത്രമാത്രം ആക്ഷേപിക്കും. അവർക്കൊന്നും മക്കളും കുടുംബമൊന്നും ഇല്ലേ? ഇനി എന്റെ ചോദ്യം, ഇതൊന്നും ഇക്വേറ്റ് ചെയ്യലല്ല. ഞാൻ പറഞ്ഞ കോൺഗ്രസ് ആണ് ഈ അപവാദം പ്രചരിപ്പിച്ചെങ്കിൽ ഈ വി എസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞ മുൻ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഷാജഹാന് ഈ പറഞ്ഞ വാർത്തകൾ എങ്ങനെ കിട്ടി എന്ന് ഇവർ അന്വേഷിക്കണം.